ട്രെയിൻ യാത്രക്കാരെ സ്ത്രീകളുടെ ശ്രദ്ധയ്ക്ക് തീവണ്ടി യാത്രയിൽ സ്വർണം ഉപയോഗിക്കരുത് എന്ന മുന്നറിയിപ്പുമായി എത്തുകയാണ് ഇന്ത്യൻ റെയിൽവേ. സ്വർണം പവന് 94,500 രൂപ കടന്നതോടെയാണ് ജനങ്ങൾക്ക് മുന്നറിയിപ്പുമായി റെയിൽവേയും ഇപ്പോൾ രംഗത്തെത്തുന്നത്. തീവണ്ടിയിൽ സ്വർണ്ണ കവർച്ചക്കാരെ ശ്രദ്ധിക്കണമെന്ന് പോസ്റ്റ് വരെ പുറത്തിറക്കിയിരിക്കുന്നു. ഇതുകൂടാതെ ബോധവൽക്കരണ വീഡിയോ അടക്കം ഇപ്പോൾ റെയിൽവേ പുറത്തിറക്കുകയാണ്. യാത്രയിൽ സ്വർണം തീരെ ധരിക്കരുത് എന്ന് തന്നെയാണ് സുരക്ഷാ വിഭാഗത്തിന്റെ നിർദ്ദേശം. സ്വർണമെന്ന രീതിയിൽ ധരിക്കുന്ന മുക്കുപണ്ടം പോലും കള്ളന്മാരെ ആകർഷിക്കും. മുകൾ ബർത്തിൽ കിടന്നുറങ്ങുന്ന സ്ത്രീകളുടെ പാദസരം വിദഗ്ധമായാണ് ഇവർ പൊട്ടിച്ചെടുക്കുന്നത്. ഒരു വണ്ടിയിൽ സംഘമായി എത്തി വെവ്വേറെ കവർച്ച നടത്തി മറയുക എന്ന രീതിയും ഇവർക്കുണ്ട്. കൊങ്കൺ പാതയിലാണ് ഇത്തരം മോഷണമൊക്കെ ഏറെയും. മുൻപ് ബാംഗ്ലൂരിൽ മറുനാടൻ മോഷണ സംഘത്തെ റെയിൽവേ സംരക്ഷണ സേന പിടികൂടിയിരുന്നു. ഇവർ മോഷ്ടിക്കാൻ എത്തുന്നതും മടങ്ങുന്നതുമൊക്കെ വിമാനത്തിലാണ്. കൊങ്കൺ തിരുവനന്തപുരം മുതൽ ബാംഗ്ലൂർ വരെ തീവണ്ടിയിൽ ഇവർ യാത്ര ചെയ്യും. നിശ്ചിത അളവ് മോഷ്ടിച്ച് കിട്ടിയാൽ അതുമായി വിമാനത്തിലേക്ക് നാട്ടിലേക്ക് മടങ്ങും. അതേസമയം കോച്ചുകളിൽ നിരീക്ഷണ ക്യാമറ സ്ഥാപിക്കാത്തതും തിരിച്ചടിയാണ്. നിലവിൽ പുതിയ LHB കോച്ചുകളിൽ മാത്രമാണ് ഇത്തരം ക്യാമറയുള്ളത്. കൊങ്കൺ പാതയിലാണ് മലയാളികൾ ഏറ്റവും കൂടുതൽ കവർച്ചയ്ക്ക് ഇരയാകുന്നത്. കൊങ്കൺ വണ്ടികളിൽ നിലവിൽ കാവലിന് ആളില്ല. ഒരു വണ്ടിയിലാകട്ടെ ഒന്നോ രണ്ടോ ടിക്കറ്റ് പരിശോധകർ മാത്രമായിരിക്കും ഉണ്ടാവുക. ഒറ്റപ്പാതയായതിനാൽ തന്നെ പല സ്റ്റേഷനുകളിലും വണ്ടി പിടിച്ചിടുകയും ചെയ്യും. ഈ സമയം ഒരു സുരക്ഷാ സംവിധാനവും ഇവിടങ്ങളിലില്ല. പുലർച്ചെയുള്ള യാത്രക്കാരുടെ ഉറക്കവും മോഷ്ടാക്കൾ ഈ സമയം മുതലെടുക്കും. അതുകൊണ്ട് തന്നെ ട്രെയിനുകളിൽ മോഷണമൊക്കെ തുടർക്കഥയാകുകയാണ്. ഇതോടെയാണ് സ്വർണം ഉപയോഗിക്കുന്നവർക്ക് ട്രെയിൻ യാത്രയിൽ സുരക്ഷിതമായി യാത്ര ചെയ്യുന്നതിലേക്ക് വേണ്ടിയിട്ട് ഇനി മുതൽ സ്വർണം ഉപയോഗിക്കരുത് എന്നൊരു മുന്നറിയിപ്പും ഇന്ത്യൻ റെയിൽവേ നൽകുന്നത്.